Kuttanad cable vision private limited കമ്പനിയുടെ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനവും കെ സി വി കുടുംബ സംഗമവും ജനുവരി ഒൻപത് വെള്ളിയാഴ്ച രാവിലെ പത്തിന് നടന്നു. Cable T V operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മങ്കൊമ്പ് തെക്കേക്കര ജംഗ്ഷന് സമീപം ഒരു കോടി രൂപയിലേറെ ചെലവഴിച്ച ആധുനിക സൗകര്യങ്ങളോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് രംഗം അതിവേഗം രൂപവും ഭാവവും മാറുകയാണെന്ന് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. Kuttanad cable vision private limited കമ്പനിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടന്നു. മങ്കൊമ്പ് തെക്കേക്കര ജംഗ്ഷന് സമീപത്തെ പതിമൂന്നര സെന്റ് സ്ഥലത്ത് ഒരു കോടി രൂപയിലേറെ ചെലവഴിച്ചാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതിയ ഓഫീസ് കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഓഫീസിന് പുറമെ control room, conference hall, mini A C auditorium, K C V ന്യൂസിനായുള്ള ആധുനിക സംവിധാനങ്ങളോടെയുള്ള സ്റ്റുഡിയോ, പ്രൊഡക്ഷൻ കൺട്രോൾ റൂം എന്നിവയെല്ലാം പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. Cable T V operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സബ് ഡിസ്ട്രിബ്യൂഷൻ ലെവലിൽ, ജില്ലാ ഡിസ്ട്രിബ്യൂഷൻ ലെവലിലല്ലാതെ, ഡിസ്ട്രിബ്യൂട്ടർ ലെവലിലല്ലാതെ, സബ് ഡിസ്ട്രിബ്യൂഷൻ ലെവലിൽ സ്വന്തമായി ഏറ്റവും കൂടുതൽ സ്വന്തമായി ആസ്ഥാന മന്ദിരമുള്ള ഒരു ജില്ല എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ നാല് സബ് ഡിസ്ട്രിബ്യൂഷനുകൾക്ക് സ്വന്തമായി ഭൂമിയും അവരുടെ പണം കൊണ്ട് പണിതുയർത്തിയ സ്വന്തമായ ബിൽഡിങ്ങുമുണ്ട്. ഈ മേഖലയിലേക്ക് ആദ്യം കടന്നു വന്നത് എനിക്ക് തോന്നുന്നു ആലപ്പി വിഷനാണ്, അല്ലെ? ആലപ്പി വിഷനാണ് ആദ്യം വരുന്നത്. പിന്നീട് കെ എം സിയുടെ സ്വന്തമായി ഭൂമിയുണ്ടായി. അതിനുശേഷം സി ഡി നെറ്റിന് ഇപ്പോൾ സ്വന്തമായി ഭൂമിയും ബിൽഡിങ്ങും വന്നു. ഇപ്പോ കെ സി ബിക്കും വന്നു. അപ്പൊ നിങ്ങൾക്ക് ജില്ലാ തലത്തിൽ ഒരു പൊതു സംവിധാനം രൂപീകരിച്ച് ഒരു പുതിയ സ്വന്തമായി സാധനത്തിലേക്ക് മാറാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ജില്ലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സബ് ഡിസ്ട്രിബ്യൂട്ടർമാർ ഇങ്ങനെ ഓരോ തലങ്ങളിലും അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിലും സ്വന്തമായി ഭൂമിയും ബിൽഡിങ്ങും പണിതുയർത്തുന്നതിലും കഴിഞ്ഞു എന്ന് പറയുന്നത് തീർച്ചയായും അഭിമാനിക്കാവുന്നതാണ്. നിങ്ങളുടെ ഈ വലിയ കൂട്ടായ്മയ്ക്ക് തീർച്ചയായും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ഹൃദയം നിറഞ്ഞ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുന്നു.
കെ സി വി ചെയർമാൻ ജോമോൻ ആന്റണി അധ്യക്ഷത വഹിച്ചു.
വിശ്വാസത്തെ മീൻസ് പരസ്പരം ഉള്ള വിശ്വാസം. ചാക്കോ മാത്യു എന്ന വ്യക്തി കടമായി തന്ന, അതോ വിത്തൗട്ട് ഡോക്യുമെന്റ്സ്, ഒരു ഈടും വാങ്ങാതെ കടമായി തന്ന ഒരു വലിയ തുക ഈ ചാനൽ ഉൾപ്പെടെ നമ്മുടെ ഈ സംവിധാനങ്ങൾ വാങ്ങുവാനായിട്ട് നമ്മുടെ ആകെ ഉണ്ടായിരുന്ന അത് നമ്മുടെ കൈമുതൽ, എന്താ പറയുന്നത്, ക്യാപിറ്റൽ അതായിരുന്നു. അവിടുന്നായിരുന്നു നമ്മുടെ തുടക്കം. ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്താണ് വന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം. അതില് അത് സാമ്പത്തികമായും മാനസികമായും നമ്മുടെ ഓപ്പറേറ്റർമാരെല്ലാം വളരെ തളർത്തി. നമ്മുടെ ഈ ഹെഡ് എൻഡ് ഉൾപ്പെടെ, നമ്മൾ വാടക കെട്ടിടത്തിലായിരുന്നെങ്കിലും ഈ ഹെഡ് എൻഡ് ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ നമുക്ക് ഇവിടുള്ള നമ്മുടെ ഓപ്പറേറ്റർമാർക്കൊക്കെ ഒരു ബോധ്യമുണ്ടായി, സ്വന്തമായിട്ടൊരു ആസ്ഥാന മന്ദിരം വേണം. അതിനുവേണ്ടി ശാന്താറാമിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഈ പതിമൂന്നര സെന്റ് സ്ഥലം വാങ്ങുവാൻ തീരുമാനിച്ചു.
ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ ബോയിൻ ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം സുമേഷ് കോയിത്ര, K C C L director C B P S, SIDCO director Kamalamma, C O A ജില്ലാ സെക്രട്ടറി ഷിബു എസ്, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീനാഥ്, സിഒഎ കുട്ടനാട് സൗത്ത് മേഖലാ പ്രസിഡന്റ് ലതീഷ് കുമാർ, സെക്രട്ടറി പി കെ ഷാജു, മേഖലാ ട്രഷറർ കെ വി സേവ്യർ തുടങ്ങിയവർ സംസാരിച്ചു. കെ ജി അരുൺകുമാർ ഓണറായ റിയൽ ഹോംസ് ആണ് കെട്ടിടത്തിന്റെ ഡിസൈനും കോൺട്രാക്ടും ചെയ്തിരിക്കുന്നത്. ചടങ്ങിൽ ഷെയർ ഹോൾഡർ രാജേഷ് സോമൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്ക് നേടിയ അഞ്ജലി പി, സിഒഎ മേഖലാ കമ്മിറ്റി അംഗവും തുടർച്ചയായി പതിനഞ്ച് വർഷമായി ജനപ്രതിനിധിയുമായ അജിത് കുമാർ പിഷാരത്ത്, ഷെയർ ഹോൾഡറും ജനപ്രതിനിധിയുമായ രാജേഷ് സോമൻ, റിയൽ ഹോംസ് ഉടമ അരുൺകുമാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. കമ്പനി ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഹരികൃഷ്ണൻ, സതീഷ് കുമാർ എന്നിവർ സ്വാഗതവും നന്ദിയും പറഞ്ഞു.